അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സൈദലവി തിരുനാവായ South pallar. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് അല്പം പറയാനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ മരണം വരെ ഒരുപാട് യാതനകളും വേദനകളും കഷ്ടതകളും സഹിച്ചുകൊണ്ടാണ് ജീവിതം തള്ളി നീക്കിയത്. എന്തിനു വേണ്ടിയിട്ടാണ് അത്രയും യാതനയും വേദനയും കഷ്ടതകളും സഹിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് മറുപടിയുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാമിയുടെ നിലനിർത്താൻ വേണ്ടി. അവസാനമായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. വിടവാങ്ങൽ പ്രസംഗത്തിൽ നമ്മോട് പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്കിതാ ഇസ്ലാം മതം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മതം ഇസ്ലാം മതമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ വിടവാങ്ങുമ്പോൾ ആ പ്രവാചകന്റെ ജീവിത ചരിത്രത്തിൽ നമ്മൾക്ക് എന്തെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും, നമ്മുടെ സാധാരണ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ എല്ലാ കാര്യങ്ങളും പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലെത്രത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ട് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഏത് വിഷയത്തിലായാലും ഒരു ചെറിയ വിഷയം പോലും അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ നമുക്ക് പറഞ്ഞു തരാതെ ഇരുന്നിട്ടില്ല, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിന്റെ അവസാന പ്രവാചകൻ എന്ന് പറഞ്ഞ് അള്ളാഹു പരിചയപ്പെടുത്തിയതും. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് രണ്ട് ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പള്ളിയിലേക്ക് കയറി വരുമ്പോൾ പള്ളിയിലതാ ഒരു അറാബി കിടന്നുറങ്ങുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതും അദ്ദേഹം പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇസ്ലാമിനോടും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആ പള്ളിയിലാകെ മലമൂത്ര വിസർജനം നടത്തി നജസാക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, അവിടെ സംഭവിച്ചതെന്താണ്? പ്രവാചകൻ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷമയുടെ പര്യായമാണ്, എല്ലാവർക്കും അറിയാം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോവുക, നിങ്ങൾ തിരിച്ചു പോവുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പോവുകയും കുറെ സമയങ്ങൾക്ക് ശേഷം അദ്ദേഹം എന്തോ മറന്നുവെച്ച് അത് എടുക്കാൻ വരികയും ചെയ്തപ്പോൾ ആ സമയത്ത് അദ്ദേഹം കണ്ട കാഴ്ച എന്താണ്? മഹാനായ പ്രവാചകൻ തന്റെ ശറഫാക്കപ്പെട്ട കൈകൾ കൊണ്ട് ആ ആറാബി കാഷ്ടിച്ചതും മൂത്രിച്ചതുമായ എല്ലാ സംഗതികളും തന്റെ സ്വന്തം കൈകൊണ്ട് വൃത്തിയാക്കാൻ ശ്രമിക്കുകയാണ്, പള്ളി വൃത്തിയാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ടതും ആ റാബിയുടെ മനസ്സ് പൊട്ടിപ്പോയി. ഞാൻ ആരെയാണോ ദ്രോഹിച്ചത്? ആരെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്തത്? ആ പ്രവാചകൻ തന്നെയല്ലയോ ഞാൻ കാഷ്ടിച്ചതും മൂർത്തിച്ചതും വൃത്തിയാക്കുന്നു. ഉടനെ തന്നെ ആ അറാബി മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്നുകൊണ്ട് മാപ്പപേക്ഷിക്കുകയാണ്. എനിക്ക് മാപ്പ് തരണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് അവിടെ നിന്ന് മാറുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ഇവിടെ നമ്മൾക്ക് എന്താണ് പഠിക്കാനുള്ളത് എന്ന് നിങ്ങൾ ചോദിക്കും. ഞാൻ പറയുകയാണ്, അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ പള്ളികളിൽ സംഭവിക്കുകയാണെങ്കിൽ എന്താണ് നടക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ പള്ളിയിൽ കയറി എന്നറിഞ്ഞാൽ തന്നെ വടിയെടുത്ത് തല്ലിക്കൊല്ലാൻ ഓടി നടക്കുന്ന സമൂഹമല്ലേ നമ്മൾ? തന്റെ പ്രവാചകന്റെ ചര്യ പിൻപറ്റുന്നുണ്ടോ നമ്മൾ? എവിടെയാണ് തന്റെ പ്രവാചകന്റെ ചര്യ നമ്മൾ പിൻപറ്റുന്നത്? ആ ആറാബിയോട് പോകാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാഷ്ടവും മൂത്രവും വൃത്തിയാക്കി. അദ്ദേഹം ആ ഒരു കാരണം കൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ? ഇന്ന് നമ്മളുടെ പള്ളിയിലാണ് അങ്ങനത്തെ വിഷയം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആളുകളെ കൂട്ടി നമ്മൾ വടിയും കത്തിയും വാളുമെല്ലാം എടുത്ത് അവനെ തല്ലിക്കൊല്ലാനുള്ള പരിപാടി പ്ലാനിങ് ചെയ്യുകയാണ്. ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുക തന്നെ ചെയ്യും. ഇത് പ്രവാചകന്റെ പാതയാണോ? ഇവിടെ നമ്മൾക്ക് പാഠമില്ലേ? എന്തിലേറെ പറയുന്ന മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് ആളെ ക്ഷണിക്കുന്ന കാലത്ത് അവിടെയുള്ള ഖുറൈശികൾ അവരുടെ ആരാധനാ ബിംബങ്ങളെ പൂജിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എല്ലാ വീടുകളിലും പറയാൻ തുടങ്ങി, മുഹമ്മദ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ടുണ്ട്, അവൻ നമ്മൾ ഇതുവരെ ആരാധിച്ച എല്ലാ ദൈവങ്ങളെയും തള്ളിപ്പറയുന്നു, ലാത്തയെയും മുസയെയും തള്ളിപ്പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ മറ്റു ദൈവങ്ങളെയും തള്ളിപ്പറയുന്നു, ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറയുന്നു. ഇത് കേട്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച് വിരണ്ടിരക്കുന്ന ആളുകൾ അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ഈ കഥകളെല്ലാം കേട്ടുകൊണ്ട് ഇത്രയും കാലം ഞാൻ പൂജിച്ച എന്റെ ദൈവത്തെ തള്ളിപ്പറയാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പേടിച്ചുകൊണ്ട് വയസ്സായ ഒരു സ്ത്രീ ആ നാട് വിടാൻ ശ്രമിക്കുന്ന സമയത്ത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഉടനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. സ്ത്രീക്ക് എടുത്താൽ പൊങ്ങാത്തൊരു ഭാണ്ഡക്കെട്ട് തന്റെ ചുമലിൽ ചുമന്നുകൊണ്ടാണ് പോകുന്നത്. ഉടനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ ഭാണ്ഡക്കെട്ട് ഞാൻ അപ്പുറത്തേക്ക് ആക്കിത്തരാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വലിയ ഉപകാരമായി മകനെ, നീ ചെയ്യൂ. രണ്ടുപേരും സംസാരിച്ചു കൊണ്ട് പോകുന്നതിനിടക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഭാണ്ഡക്കെട്ടുമെല്ലാം എടുത്ത് ഈ രാജ്യം വിട്ടുപോകുന്നത്? ആ സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, ഈ രാജ്യത്തൊരുത്തൻ വന്നിട്ടുണ്ട്, അവൻ ഞങ്ങൾ പൂജിച്ച ഞങ്ങൾ ആരാധിച്ച ദൈവങ്ങളെ തള്ളിപ്പറയുന്നു, അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ പറയുന്നു അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടതെങ്കിൽ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവൻ നല്ലവനല്ല, ഞങ്ങളെ പിഴപ്പിക്കാൻ വന്നവനാണുള്ള കഥകളെല്ലാം പറഞ്ഞു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് കുശലം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഈ പ്രവാചകനെ കുറിച്ചാണ്. ഈ പ്രവാചകനാണ് കൂടെ പോകുന്നത്. അതാ മഹതിക്കറിയില്ല. യാത്ര ഒരുപാട് നീങ്ങിയപ്പോൾ ആ സ്ത്രീ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അല്ല മോനെ, ഈ കാലഘട്ടത്തിൽ ഇത്ര നല്ല മനസ്സുള്ള, എന്നെ സഹായിക്കാൻ മനസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിരിക്കുന്നു, നീ ആരാണ് മോനെ എന്ന് ചോദിച്ചപ്പോൾ ആ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരെയാണോ പേടിച്ചു പോകുന്നതെങ്കിൽ ആ പേടിക്ക് കാരണക്കാരൻ ഞാനാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ ആ സ്ത്രീയുടെ കൽബ് മാറി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇത്രയും നല്ല മാന്യത പുലർത്തുന്ന മാന്യനായ ഒരു ചെറുപ്പക്കാരൻ, ഇദ്ദേഹത്തിന്റെ വഴി നല്ലതായിരിക്കും, ഈ മനുഷ്യനെ വെറുപ്പിച്ചുകൊണ്ടാണോ ഞാൻ ഈ നാട് വിട്ടുപോകുന്നതെങ്കിൽ അതിൽ എനിക്ക് നാശമേ ഉണ്ടാവുകയുള്ളൂ, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വെച്ച് അദ്ദേഹം ആ മഹദി ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ഓർക്കണം, നമ്മളുടെ ഇടയിലാണ് അങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും പോകുന്നവൻ പോകട്ടെ, പോകുന്ന വഴിക്ക് രണ്ട് തല്ലും കൊടുത്തവനെ പറഞ്ഞയക്കും. ഇതല്ലേ നമ്മൾ ചെയ്യുക. നേരെ മറിച്ച് പ്രവാചകന്റെ വഴി അതായിരുന്നോ? അല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദൈനംദിനം ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാടെണ്ണമുണ്ട്. അത്